നാടിന്റെ നല്ല കാലത്തിനായി ഗദ്ദികയുടെ ഉണർത്തുപാട്ടുമായി വീണ്ടുമൊരു നാടുനീക്കൽ കാലം. തിരുനെല്ലിയിലെ അടി സമുദായത്തിന്റെ ആചാരമാണ് ഗദ്ദിക. രോഗങ്ങളെ നാടുനീക്കാനായി അടിയ സമുദായം വർഷം തോറും നടത്തുന്ന ഗദ്ദികയെന്ന പാരമ്പര്യ അനുഷ്ഠാനം തിരുനെല്ലിയിലെ മുഴുവൻ വീടുകളിലും സന്ദർശനം നടത്തിയാണ് സമാപിക്കുക.
തിരുനെല്ലി പെരുമാളിന്റെ സന്നിധിയിൽ നിന്നും അനുഗ്രഹം വാങ്ങി തിരുനെല്ലിയിലെ വീട് വീടാന്തരം കയറിയിറങ്ങിയാണ് ഇവർ നാടുനീക്കൽ ചടങ്ങ് നടത്തുന്നത്. നാട്ടിലുണ്ടാവുന്ന ദുരന്തങ്ങളെ അകറ്റാൻ മാരി അമ്മയോടുള്ള പ്രാർത്ഥനയാണ് നാടുനീക്കൽ ചടങ്ങ്. മൂപ്പൻ പാട്ടുപാടി അനുഷ്ഠാനത്തെ ഉയർത്തുമ്പോൾ തുടിയിൽ മേളം കനക്കുന്നതനുസരിച്ച് ചുവടുകൾ വെച്ച് മാരിയമ്മയെ പ്രീതിപ്പെടുത്തുന്ന ഈരടികളോടെ തപ്പുതാളങ്ങൾക്കൊപ്പം ആട്ടം നടത്തുകയാണ് നാടുനീക്കൽ ചടങ്ങ്. വസൂരിയുടെയും മലമ്പനിയുടെയും വിറകൊണ്ടിരുന്ന വയനാടിന്റെ ഭൂതകാലത്തിൽ പൂർവികർ മാരിയമ്മയെ പ്രീതിപ്പെടുത്തി മാറാരോഗത്തിൽ നിന്നും രക്ഷപ്പെട്ടതിന്റെ ഓർമ്മ പുതുക്കൽ കൂടിയാണ് ഈ അനുഷ്ഠാനം.
ഈ മസീൽ രോഗം വന്ന സമയത്ത് ഈ മാരിയമ്മനെ വിളിച്ചിട്ട് കൊണ്ടുപോയിട്ട് മസീൽ രോഗമൊക്കെ മാറിയെന്നാണ് പണ്ടത്തെ കാരണന്മാർ പറഞ്ഞത്. അങ്ങനെയാണ് ആ കാരണന്മാരുടെ ഇതാണ് ഞങ്ങൾ ഇപ്പോൾ ചെയ്തു പോകുന്നത്.
വീടുകൾക്ക് ചുറ്റും മഞ്ഞളും ചുണ്ണാമ്പും തേച്ച് രോഗങ്ങളിൽ നിന്നെല്ലാം മാരിയമ്മയുടെ രക്ഷാകവചമുണ്ടാക്കി മടങ്ങുന്ന നാടുനീക്കൽ സംഘം കാളിന്ദിയിൽ മാരിയമ്മയെ നിർമ്മാർജ്ജനം ചെയ്യുന്ന ചടങ്ങോടെയാണ് നാടുനീക്കൽ അവസാനിക്കുന്നത്. തിരുനെല്ലിയുടെ ഗ്രാമവീഥികൾ ഇന്ന് ഗദ്ദികയുടെ തുടിതാളത്തിൽ ശബ്ദമുഖരിതമാണ്. ഒരു നാടിന്റെ നന്മയ്ക്കും സമൃദ്ധിക്കും വേണ്ടി ഇവർ തുടികൊട്ടി പാടുകയാണ്. ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി ക്യാമറാമാൻ ജസ്റ്റിനൊപ്പം അരുൺ വിൻസെന്റ്.